അസ്സലാമു അലൈക്കും. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കേരള മനസാക്ഷിയെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തിയ ആ ഒരു ദുരന്തമുണ്ടായിരുന്നത്. അബ്ദുൽ സത്താറിൻ്റെയും മകൾ ആലിയയുടെയും മരണവാർത്ത ആ ഒരു പ്രദേശത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരുന്നു. കല്യാണാഘോഷങ്ങളും സന്തോഷവും അലതല്ലിയിരിക്കേണ്ട വീടാണിത്. ഇന്നൊരു കണ്ണീർ പുഴയായി മാറിയിരിക്കുകയാണ്. തൻ്റെ മകളുടെ കല്യാണം കൂടാൻ വേണ്ടി സന്തോഷത്തോടെ നാട്ടിലേക്കെത്തിയ അബ്ദുൽ സത്താറും അബ്ദുൽ സത്താറിനെ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് പോയിട്ടുള്ള കുടുംബാംഗങ്ങളും ഒരിക്കലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു അപകടം തനിക്ക് നേരെ വരുമെന്നുള്ളത്. വിധി അവർക്ക് മുന്നിൽ ഇങ്ങനെയൊരു ക്രൂരത കാണിക്കുമെന്നുള്ളത് വീട്ടുകാരും കരുതിയില്ല. മണിയറ കാത്തിരുന്ന മകളും മണിയറ ഒരുക്കാൻ വന്ന ബാപ്പയും ഒന്നിച്ച് മണ്ണറയിലേക്ക് പോകേണ്ടി വന്ന കാഴ്ച ഒരാൾക്കും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നാണ് സൂചനയുള്ളത്. ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിലേക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ടിടിക്കുകയായിരുന്നു. കാറിൻ്റെ ഇടത് സൈഡിലായിട്ടായിരുന്നു അബ്ദുൽ സത്താർ ഇരുന്നിട്ടുള്ളത്. തൊട്ട് പിറകിലായിട്ട് മകൾ ആലിയയും ഇരുന്നിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ ഇടത് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തകർന്നു പോയിട്ടാണുള്ളത്. തലയ്ക്കിടിയേറ്റാണ് അബ്ദുൽ സത്താർ മരണം വരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയായിരുന്നു ആലിയയുടെ മരണവും. ആലിയ സ്പോട്ടിൽ തന്നെ മരിക്കുകയായിരുന്നു. തലയോട്ടി പൊട്ടിപ്പിളർന്നായിരുന്നു ആലിയയുടെ മരണം. നിസ്സാര പരിക്കോടെ കാറിൽ ബാക്കിയുണ്ടായിരുന്നവർ ഹരിപ്പാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. സൗദിയിലെ മദീനയിൽ ഈന്തപ്പഴ ബിസിനസ് ചെയ്യുകയായിരുന്നു അബ്ദുൽ സത്താർ. നബിദിനമൊക്കെ പ്രമാണിച്ച് ഈ മാസം പതിനാലിന് നാട്ടിലെത്തേണ്ടിയിരുന്ന സത്താർ നാട്ടിലുള്ള ഉസ്താദിൻ്റെ മദീന യാത്രവുമായി ബന്ധപ്പെട്ട് ഉസ്താദിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി അവിടെ തങ്ങാനിടയായി. പിന്നീടാണ് ഈ ഒരു ദിവസം അദ്ദേഹം യാത്ര തിരിച്ചിട്ടുള്ളത്. ബുധനാഴ്ച രാത്രിയിലാണ് കുടുംബം സത്താറിനെ കൂട്ടാൻ വേണ്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് യാത്ര തിരിച്ചത്. സത്താറിനെ കൂട്ടി യാത്ര തിരിക്കവെ ആലപ്പുഴയിലെ മസ്ജിദിൽ കയറിയിട്ട് സുബ്ഹ് നമസ്കാരം അവർ നിർവഹിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. രാത്രി പൂർണ്ണമായും ഉറക്കമണഞ്ഞുള്ള യാത്രയാണ് ഈ ഒരു അപകടത്തിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരാളും മനസ്സിൽ പോലും കരുതാത്തൊരു അപകടം. സന്തോഷത്തോടെ ഉപ്പയെ കൂട്ടാൻ പോയ മകള്, മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അതിലേറെ സന്തോഷത്തോടെ വരുന്ന പിതാവ്, കുടുംബങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ ഈ ഒരു കല്യാണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയം തന്നെ ഇത്തരത്തിലുള്ളൊരു അപകടം ആ വീട്ടിനും വീട്ടുകാർക്കും തീരാ വേദനയായിട്ട്, തീരാ നഷ്ടമായിട്ട് ഈ മോളും ഉപ്പയും അവരുടെ കൺമുന്നിൽ നിന്ന് മറയുമ്പോൾ നമുക്ക് ആർക്കും അതുപോലെ കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് ഏവർക്കും സുപരിചിതരല്ലെങ്കിലും ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്ക് വളരെയധികം സങ്കടമുളവാക്കുന്നുണ്ട്. ഇപ്പോൾ അതിലേറെ സങ്കടം ജനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ആ ഉപ്പയും മകളും തമ്മിലുള്ള, അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങളൊക്കെ ഈ പിതാവിനെ കൂട്ടാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എത്രയേറെ സന്തോഷത്തോടെയാണ് ആ മനുഷ്യൻ വരുന്നത്. സന്തോഷത്തോടെ വന്ന് ആ മകളെയൊക്കെ വാരി പുണരുന്ന കാണുമ്പോൾ അത്രയധികം നെഞ്ച് തകർന്നു പോകുന്നു. ആർക്കും ഇങ്ങനെയൊരു വിധി ഇനി വരുത്തല്ലേ നാഥാന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നു. ഉപ്പയുടെ നെഞ്ചോരം ചേർന്നിറങ്ങിയ മകൾ ഉപ്പയോടൊപ്പം തന്നെ നമ്മുടെ അവസാന വീടായ മണ്ണറയിലേക്ക് യാത്രയായി. റബ്ബ് ഇരുവർക്കും സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കണേ. ഇനി ഇതുപോലുള്ള അപകടങ്ങളൊന്നും നമ്മുടെ കൺമുന്നിലൊന്നും ഒരിക്കലും വരാനിടയാക്കല്ലേ. ഓരോ അപകടങ്ങൾ കേൾക്കുമ്പോഴും ഓരോ വാർത്തകൾ നമ്മൾ കാണുമ്പോഴും അത്രയധികം വേദന നമുക്കുണ്ടാവുന്നു. ഇനിയും ഇതുപോലെ സങ്കടം ജനിപ്പിക്കുന്ന വാർത്തകളൊന്നും നമുക്ക് കാണാനോ കേൾക്കാനോ ഇടവരാതിരിക്കട്ടെ.